Happy birthday.
Thanks.
Welcome.
അനുഭവിച്ചറിയൂ സ്നേഹത്തിന്റെ രുചി. The Salt Restaurant, Thoppumpady, Kakkanad and Panampilly Nagar.
N C P S Thoppumpady മണ്ഡലം യോഗം സംഘടിപ്പിച്ചു. തോപ്പുംപടി മണ്ഡലം പ്രസിഡന്റ് ടി ബി സുനിലിന്റെ അധ്യക്ഷതയിൽ എൻ സി പി എസ് തോപ്പുംപടി മണ്ഡലം കമ്മിറ്റി യോഗം നടന്നു. സംഘടനാ രാഷ്ട്രീയ വിഷയങ്ങൾ വിശദീകരിച്ചുകൊണ്ട് block president N A Muhammad Hanif ഉദ്ഘാടനം ചെയ്തു. Block vice president Thomas Kurassery, treasurer M M Basheer, Eraveli മണ്ഡലം president K M Subeer, block executive അംഗം എം എ ഇബ്രാഹിം എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി president T B Sunil, Biju K S vice president, general secretary Rajesh K R, secretary P S Titus, treasurer Ansil K C എന്നിവരെയും കമ്മിറ്റി അംഗങ്ങളായി Francis Ratheesh M C, Antony Thomas, G Babu, Joseph Jude K X, Alex Mathew എന്നിവരടങ്ങുന്ന പത്തംഗ കമ്മിറ്റിയും രൂപീകരിച്ചു.
ബ്യൂറോക്രസി, അതായത് ഏത് ഉദ്യോഗ വിഭാഗമാണെങ്കിലും നമ്മൾ
അടക്കമുള്ള ഒരു കൂട്ടുകാരെ കൂടെ ചെല്ലുമ്പോൾ നിങ്ങളുടെ ഈ ശബ്ദത്തെ ആളുകളൊന്ന് ആ, സ്വീകരിക്കും. ആ ഒരു മൂന്നാലഞ്ച് പേരുണ്ട് അവർ പറയുന്നത്. ടൈറ്റസ് ചേട്ടനും ബിജുവും ആൻസൺ അടക്കം ആന്റണി.
News bureau, Thoppumpady.